ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് കെട്ടാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ആണ്. അത് മാത്രമല്ല, പണ്ട് ഞാൻ ഇങ്ങനെയായിരുന്നു സ്ഥിരമായിട്ട് കെട്ടിയിരുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ കെട്ടാറുണ്ടായിരുന്നത്? അതേപോലെ നമ്മൾ സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിൻ്റെയും ഒക്കെ കൂടി ഈ ഒരു ഹെയർ സ്റ്റൈൽ കെട്ടിയിട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ്, ഒരു കേരളീയ തനിമ തന്നെയാണ് കാണാൻ. പ്രത്യേകിച്ച് ഓണമൊക്കെ വരികയല്ലേ. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് സിമ്പിളായിട്ട് കെട്ടുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആദ്യമേ തന്നെ നമ്മുടെ മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പൊക്കെ ഉപയോഗിച്ച് ചീകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡിൽ നിന്നും മുടിയെടുത്ത് നല്ലതുപോലെ കൈകൊണ്ട് വൃത്തിയായിട്ട് ഒതുക്കി കൊടുത്ത് ദാ ഇതേപോലെ കുളിപ്പിന്നൽ പിന്നിക്കൊടുക്കണം. അങ്ങ് താഴെ വരെ പിന്നണ്ട, ഒരു ഇടഭാഗം വരെ ഒന്ന് പിന്നിക്കൊടുക്കുക. പണ്ട് ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ഹെയർ സ്റ്റൈൽ മാത്രമായിരുന്നു കെട്ടാറുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കോളേജിൽ പോകുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ തന്നെയായിരുന്നു കെട്ടിയിരുന്നത്. പണ്ടുള്ള കുട്ടികളൊക്കെ എനിക്ക് തോന്നുന്നു മിക്കവാറും കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കെട്ടിയിട്ട് സ്കൂളിലും കോളേജിലും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴാണ് മോഡേൺ ഹെയർ സ്റ്റൈലൊക്കെ യൂസ് ചെയ്യാനായിട്ടൊക്കെ ആൾക്കാർ തുടങ്ങിയത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കാണാൻ ഓരോ ദിവസം ഓരോ ഹെയർ സ്റ്റൈലൊക്കെയാണ് യൂസ് ചെയ്യാറ്. എനിക്കെപ്പോഴും ഇങ്ങനെ തന്നെ കെട്ടാനാണ് ഇഷ്ടം. ഇപ്പോഴാണ് പിന്നെയും മാറ്റിയൊക്കെ നോക്കുന്നത്. അപ്പോൾ ദാ അത്രയും പിന്നിയെടുക്കുക. ഇനി നമുക്ക് താഴേക്ക് പിന്നി കൊടുക്കാം. മുകൾ ഭാഗം തൊട്ട് താഴേക്ക് പിന്നുന്നില്ല, ഒരു എട ഭാഗം തൊട്ട് പിന്നാം, അതാണ് ഭംഗി. താഴേക്ക് നമ്മളിങ്ങനെ ഇടഭാഗത്ത് നിന്നും പിന്നി കൊടുക്കുമ്പോൾ, നമ്മൾ ഒറ്റയ്ക്ക് പിന്നി കൊടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതേപോലെ മുകളിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് ഇടഭാഗം തൊട്ട് താഴേക്കൊന്ന് പിന്നി കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പണ്ടൊക്കെ നമ്മൾ വീട്ടിലൊക്കെ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് അമ്മയൊക്കെയാണ് ഇങ്ങനെ പിന്നിത്തരുന്നത്. അതപ്പോൾ കുറച്ചുകൂടി താഴേന്ന് പിന്നേണ്ട, ഒരാൾ നമുക്കങ്ങനെ കെട്ടിത്തരുന്ന സമയത്ത് കുറച്ചുകൂടി താഴേന്ന് പിന്നിത്തരാനായിട്ട് പറ്റും. അങ്ങനെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ സെറ്റ് സാരിയും സെറ്റും മുണ്ട് സാരി ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലാണെങ്കിൽ വളരെ ഭംഗിയാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്രയും പിന്നിയതിന് ശേഷം ഒരു ക്ലിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ മുകളിൽ പിന്നിയ കുഴിപ്പിന്നലിൻ്റെ ഭാഗത്ത് സൈഡൊന്നും കുത്താത്തത് കൊണ്ട് തന്നെ അത് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ലൂസായിട്ടാണ് പിന്നി കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആ ഭാഗം മാത്രം ദാ ഇതേപോലെ പിടിച്ചിട്ട് ഒരു സൈഡ് കുത്തി കൊടുക്കുക. ദാ ഇതേപോലെ കുത്തി കൊടുക്കുക. അതല്ല എങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ കുളിപ്പിന്നൽ പിന്നുന്ന സമയത്ത് അവിടെ ഒരു സൈഡ് കുത്തി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ താ എല്ലാം മുടി മൊത്തമായിട്ട് പിന്നിയതിന് ശേഷമാണ് കുത്തി കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ദാ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. വളരെ മനോഹരമായിരിക്കും നമ്മൾ സാരിയുടെ കൂടെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഓണമൊക്കെയല്ലേ വരുന്നത്. ദാ ഇതേപോലെ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടി കുറച്ച് മുല്ലപ്പൂവും കൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ചന്തമാണ് കാണാനായിട്ട്. അപ്പോൾ ഓണത്തിന് സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിൻ്റെയും ഒക്കെ കൂടെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ സ്റ്റൈലാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് കെട്ടാൻ പറ്റിയ അടിപൊളി ഹെയർ സ്റ്റൈലാണ്. അപ്പോഴേ നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കും, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, എല്ലാവരും ഇതേപോലെയൊക്കെ കെട്ടുന്നതാണ് എന്നൊക്കെ പറയും. അപ്പം ഞാൻ ചെറുപ്പത്തിൽ എങ്ങനെയാണ് യൂസ് ചെയ്തിരുന്നതെന്നാണ് നിങ്ങളെ കാണിച്ചത്. പിന്നെ അതേപോലെ ഓണത്തിന് കെട്ടാൻ പറ്റിയൊരു അടിപൊളി ഹെയർ സ്റ്റൈൽ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.